നമ്മുടെ ഇവിടെ പ്രളയം വന്നു. ഏറ്റവും ലോകം മുഴുവനും നിറഞ്ഞു നിന്നൊരു കൊറോണ എന്ന് പറഞ്ഞൊരു കാര്യം വന്ന് ഏറ്റവും വലിയ തൃശ്ശൂർ പൂരം വരെ നിർത്തിവെക്കേണ്ട ഒരു സ്ഥിതി വന്നു. പക്ഷേ വേലായുധസ്വാമിയുടെ തൈപ്പൂയം പരിപാടി ഉത്സവം എല്ലാം നടന്നിട്ടുണ്ട്. ഒരു പ്രാവശ്യം വ്രതം എടുത്തു കഴിഞ്ഞാൽ വേലായുധസ്വാമിയുടെയാണ് അവർ കറക്റ്റായിട്ട് അറിഞ്ഞിരിക്കും. അത്രയ്ക്ക് ഒരു മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഒക്കെ അത്രയും ഒരിതാണ്. ഒരു വർഷം നമ്മൾ ഷഷ്ടിയെടുത്ത് തൊഴുന്നതിൻ്റെ ആ ഒരു കാര്യമാണ് നമ്മളൊരു ഷഷ്ടി കൊണ്ട് നമുക്ക് പൂർത്തിയാകുക എന്ന് പറയുന്നത്. എൻ്റെ കയ്യിലൊന്നുമില്ല, എൻ്റെ കയ്യിൽ ഈ പ്രാർത്ഥനയും ഈ വ്രതവും മാത്രമേ ഉള്ളൂ എന്ന് പ്രാർത്ഥിച്ചു പോയിട്ട്. നമസ്കാരം, Matrix Channel ഇൻ്റെ സെഗ്മെൻറ്റായ ജ്യോതിഷ കൃഷ്ണാമൃതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ട് പറയുന്നത് തുലാമാസത്തിലെ സ്കന്ദഷഷ്ഠിയുടെ ദിവസത്തെക്കുറിച്ചാണ്. തുലാമാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ദിവസങ്ങളാണ്. ഒന്ന് തുലാമാസത്തിലെ ആയില്യം, രണ്ടാമത്തത് തുലാമാസത്തിലെ സ്കന്ദഷഷ്ഠി. നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസം കൂടിയാണ് തുലാമാസത്തിലെ സ്കന്ദഷഷ്ഠി. അന്നെടുക്കേണ്ട തുലാമാസത്തിലെ സ്കന്ദഷഷ്ഠിക്ക് നമ്മളെന്താണ് പ്രാർത്ഥിക്കേണ്ടത്, ഏത് മന്ത്രമാണ് ചൊല്ലേണ്ടത്, എങ്ങനെയാണ് ആ വ്രതമെടുക്കേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ട് പറയുന്നത്. കുറേ അമ്മമാർക്കും ചേച്ചിമാർക്കും കുറേ ആൾക്കാർക്കും ഒക്കെ ഇതിനെക്കുറിച്ച് അറിയാമായിരിക്കും. എങ്കിൽ പോലും പുതിയതായിട്ട് ആരെങ്കിലും തുലാമാസത്തെ വളരെ വിശിഷ്ടമായ വേലായുധസ്വാമിയുടെ സ്കന്ദഷഷ്ഠി വ്രതമെടുക്കുന്നവർക്ക് കൂടി വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ എല്ലാവരിലേക്കും കൂടി എത്തിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ട് പറയുന്നത്. അപ്പോൾ എല്ലാവരെയും വേലായുധസ്വാമി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോ നമ്മൾ തുടങ്ങുന്നു. അപ്പോൾ എന്തെങ്കിലും ജ്യോതിഷ സംബന്ധമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനും, അതുപോലെ തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ ഇപ്പോൾ ശനിയുടെ വ്യവഹാരം, അങ്ങനെ മുന്നോട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് ആൾക്കാർ ഈ നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഈ താഴെ കാണുന്ന ഈ നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. എൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിയിട്ട് പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് തന്നെ നമുക്ക് പോവാം. ഈ വരുന്ന 27-ാം തീയതി, അതായത് ഒക്ടോബർ മാസം 27-ാം തീയതി തിങ്കളാഴ്ചയാണ് തുലാമാസത്തിലെ സ്കന്ദഷഷ്ഠി.
സുബ്രഹ്മണ്യ സ്വാമിക്ക് വളരെ പ്രാധാന്യം, അതായത് വളരെ ഇഷ്ടമുള്ള ഒരു ദിവസമാണ് തുലാമാസത്തിലെ സ്കന്ദഷഷ്ഠി. അതിന് വ്രതം എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ 6 ദിവസത്തെ വ്രതമാണ് എടുക്കുന്നത്. ഇപ്പം ഇന്നലെ തൊട്ട് വ്രതം എടുക്കുന്നവരുണ്ട്. എങ്കിൽ പോലും ചിലർക്ക് ഇതിനെക്കുറിച്ച് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ അറിയില്ല. അതുകൊണ്ട് പഞ്ചമിയുടെ അന്ന് വേണേലും നമുക്ക് വ്രതം തുടങ്ങാം. 2 ദിവസത്തെ വ്രതം, ഞായർ തിങ്കൾ. ഈ ദിവസങ്ങളിൽ പ്രധാനമായിട്ടും നമ്മൾ അരിയാഹാരം ഒരു നേരം കഴിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. കുളിച്ച് വന്നു കഴിഞ്ഞ് പറ്റുവാണെങ്കിൽ ക്ഷേത്രത്തിലൊക്കെ ഒന്ന് പോയി തൊഴുത് വന്ന് ആഹാരം കഴിക്കുന്നതാണ് അതിൻ്റെ കറക്റ്റായിട്ട് ഉത്തമമായിട്ടുള്ള കാര്യം. പഴയ ആൾക്കാരൊക്കെ പറയും, ക്ഷേത്രത്തിൽ പോയി തൊഴുത് വന്ന് എന്നിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ എന്ന് പറയും. എന്തെങ്കിലും ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളോ ഭക്ഷണം കഴിക്കുന്നതിനോ ഒക്കെ ഉള്ള കാര്യങ്ങൾ പണ്ടത്തെ ആൾക്കാർ അത്ര ഇതാണ്. അതായത് പണ്ട് ഞാൻ ഒരു ക്ഷേത്രത്തിൽ പൂജ ചെയ്യാൻ നേരത്തെ അവിടുത്തെ ഒരു ചേച്ചി, ആ ചേച്ചിയുടെ വീട് ഹരിപ്പാടാണ്. അപ്പോൾ ഹരിപ്പാട് വേലായുധസ്വാമി എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അതിനെക്കുറിച്ച് പിന്നെ ഞാൻ പറയാം ഇതിനെക്കുറിച്ച്. അപ്പം അന്ന് ആ അമ്മ എന്നോട് പറഞ്ഞത്, ഞങ്ങൾ വീട്ടിലേക്ക് എന്തെങ്കിലും ആഹാരം വെക്കുന്നത് പോലും രാവിലെ ഹരിപ്പാട് ക്ഷേത്രത്തിൽ ചെന്ന് തൊഴുത് വന്നിട്ട് ശേഷം മാത്രമേ വേറൊരു അടുപ്പ് കൂട്ടി, കാരണം അവർക്കങ്ങനെയാണ്, അത്രയും എന്താ പറയുന്നതിന് അത്രയും ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ് സ്കന്ദഷഷ്ഠി എന്ന് പറയുന്നത്. എന്നിട്ട് മാത്രമേ ആഹാരം പാചകം ചെയ്ത് കഴിക്കുകയുള്ളായിരുന്നെന്നാണ് പറയുന്നത്. ഈ നമ്മുടെ വേലായുധസ്വാമി അല്ലെങ്കിൽ സുബ്രഹ്മണ്യൻ എന്ന് പറയുന്ന ഭഗവാനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ക്ഷിപ്രപ്രസാദി കൂടിയാണ്. നിങ്ങൾ എന്തെങ്കിലും കാര്യം മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നേടിത്തരുന്ന ഒരാളാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് പുള്ളിക്ക് ദേഷ്യം വരികയും ചെയ്യും കറക്റ്റായിട്ടല്ല എന്നുണ്ടെങ്കിൽ. എങ്കിലും നമ്മളൊക്കെ ഒന്ന് പ്രാർത്ഥിച്ചാൽ ഭഗവാന്റെ മനസ്സലിഞ്ഞ് എല്ലാ കാര്യങ്ങളും നമുക്ക് റെഡിയാക്കി തരുന്ന ഒരു വ്യക്തി കൂടിയാണ്, അല്ലേ? നമ്മുടെ ഒരു ഭഗവാൻ, നമ്മുടെ കൂടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഭഗവാൻ എൻ്റെ വേലായുധസ്വാമി എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ നടക്കാത്ത കാര്യങ്ങളൊന്നുമില്ല. ഉദാഹരണമായിട്ട് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചേട്ടൻ, അതായത് ഒരു പ്രാവശ്യം ഇങ്ങനെ സംസാരിച്ച വഴിയിൽ ഒരു പുള്ളി പറഞ്ഞൊരു കാര്യമാണ്. ശരിക്കും ഞാനത് ആലോചിച്ച് കഴിഞ്ഞപ്പോഴും ശരിയാണ്. നമ്മുടെ ഇവിടെ പ്രളയം വന്നു, ഏറ്റവും ലോകം മുഴുവനും നിറഞ്ഞു നിന്നൊരു കൊറോണ എന്ന് പറഞ്ഞൊരു കാര്യം വന്ന് ഏറ്റവും വലിയ തൃശ്ശൂർ പൂരം വരെ നിർത്തിവെക്കേണ്ട ഒരു സ്ഥിതി വന്നു. പക്ഷേ വേലായുധസ്വാമിയുടെ തൈപ്പൂയം പരിപാടി ഉത്സവം എല്ലാം നടന്നിട്ടുണ്ട്. അതിപ്പോൾ ഹരിപ്പാടായിക്കോട്ടെ, ചെറിയനാടായിക്കോട്ടെ, പെരുന്ന ആയിക്കോട്ടെ, പിന്നെ വടക്കോട്ട് കുറേ ക്ഷേത്രങ്ങളുണ്ട്. ഇതിൻ്റെ എല്ലാം തൈപ്പൂയമുള്ള എല്ലാ ക്ഷേത്രവും, പഴനി ആയിക്കോട്ടെ, ഇതെല്ലാം വേലായുധസ്വാമിയുടെ ചടങ്ങെല്ലാം ഭംഗിയോടുകൂടി കഴിഞ്ഞതിന് ശേഷമാണ് കൊറോണ പോലും കേരളത്തിലേക്ക് വന്ന് ബാക്കി കാര്യങ്ങൾ. അപ്പം ഈ പരിപാടിയെല്ലാം നടന്നിട്ടുണ്ട്. പ്രളയമൊക്കെ അതിന് മുമ്പത്തുള്ള കാര്യമാണ്. എങ്കിലും വേലായുധസ്വാമിയുടെ പരിപാടികളെല്ലാം ആരെന്തൊക്കെ പറഞ്ഞാലും ഭംഗിയോടുകൂടി പരിപാടി, അതിനൊന്നും ഒരു തടസ്സവും ഇതുവരെ വന്നിട്ടില്ല.
അത്രയും ശക്തിയുള്ളൊരു ഭഗവാനാണ് നമ്മുടെ വേലായുധസ്വാമി. അപ്പോൾ നമ്മൾ ഈ സ്കന്ദഷഷ്ഠി ദിവസം നമ്മൾ പ്രധാനമായിട്ട് നമ്മൾ ക്ഷേത്രത്തിൽ പോയിട്ട് പറ്റുവാണെങ്കിൽ അന്ന് രാവിലെ തീർത്ഥം കുടിക്കണ്ട. കാര്യം എന്താന്ന് പറഞ്ഞാൽ നിർമാല്യം ആവും. അതുകൊണ്ട് തന്നെ നമ്മൾ ചന്ദനമൊക്കെ മേടിച്ച് തൊടാം. കാരണം ഒന്ന് തണുക്കുകയൊക്കെ ചെയ്യും ചന്ദനമൊക്കെ തൊടാൻ നേരത്ത്. അതുപോലെ തന്നെ ഭസ്മം തൊടുക. നമുക്ക് ഉച്ച കഴിഞ്ഞുള്ള അഭിഷേകം കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ഭഗവാനുള്ള കാര്യങ്ങളെല്ലാം ഉച്ച കഴിഞ്ഞ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പൂജ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുള്ള തീർത്ഥം കൊടുക്കും. ആ സമയത്ത് നമുക്ക് തീർത്ഥം വാങ്ങിച്ചു കുടിക്കാം. അതിൻ്റെ കാര്യങ്ങൾ ഉചിതമായിട്ടുള്ളത്. അപ്പോൾ അത്രയും നമ്മൾ ചിട്ടയോടും നിഷ്ഠയോടും കൂടി ചെയ്യേണ്ട ഒരു കാര്യമാണ് സ്കന്ദഷഷ്ഠിക്ക് വ്രതം എടുക്കുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ താരകമന്ത്രം ചൊല്ലിക്കൊണ്ടിരിക്കുക, ഓം ശരവണ ഭവ. അപ്പം അത് ഒരു 108 തവണ ചൊല്ലാം, 1008 തവണ ചൊല്ലാം. അതെത്രയെന്ന് വെച്ചാൽ നമുക്ക് മനസ്സറിഞ്ഞങ്ങ് ചൊല്ലുക. ആ കാര്യങ്ങൾ, അതായത് നമ്മൾ എന്താണ് ഉദ്ദേശിച്ച് ഈ വ്രതമെടുക്കുന്നത്. ചിലർക്ക് വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നടക്കാനായിരിക്കാം, ചിലർക്ക് ജോലിപരമായിട്ടായിരിക്കാം, ചിലർക്ക് സന്താന ഭാഗ്യമായിരിക്കാം, അങ്ങനെയുള്ള ചിലർക്ക് കുട്ടികളുടെ ഉയർച്ച, ഐശ്വര്യം, കുടുംബത്തിൻ്റെ ഐശ്വര്യം, അങ്ങനെയുള്ള പലവിധ കാര്യങ്ങളായിരിക്കാം ഓരോരുത്തരും മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ച് വ്രതമെടുക്കുന്നത്. അപ്പം ഈ കാര്യങ്ങളെല്ലാം മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ച് ഈ മന്ത്രം ഉരുവിടുക നിങ്ങൾ. ഇപ്പോൾ ഇന്നോട്ട് അല്ല ഇന്നലെ തൊട്ട് വ്രതം എടുക്കുന്നവർക്ക് ചൊല്ലിത്തുടങ്ങാം. ഇല്ലെങ്കിലും നമുക്ക് മനസ്സുകൊണ്ടാണേലും ഭഗവാനെ നമ്മുടെ വേലായുധസ്വാമിയെ പ്രാർത്ഥിക്കാം. വൈകിട്ട് ഒന്നുമില്ലേലും ഓം ശരവണഭവ എന്നൊരു 108 തവണയെങ്കിലും ചൊല്ലാം. എന്നിട്ട് വേണമെങ്കിൽ പഞ്ചമി ഷഷ്ഠി നമുക്ക് വ്രതം എടുക്കാം. അതായത് പുതിയ ആൾക്കാർക്കാണ് കൂടുതലും ഞാൻ പറയുന്നത്, പഴയ ആൾക്കാർക്കെല്ലാം അതുപോലെ തന്നെ ഒരു പ്രാവശ്യം വ്രതം എടുത്തു കഴിഞ്ഞാൽ വേലായുധസ്വാമിയുടെയാണ് അവർ കറക്റ്റായിട്ട് അറിഞ്ഞിരിക്കും. അത്രയ്ക്ക് ഒരു മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഒക്കെ അത്രയും ഒരിതാണ്. അതായത് ശബരിമലയിൽ പോകുന്ന പോലെ തന്നെയുള്ളൊരു കാര്യമാണ് നമ്മുടെ വേലായുധസ്വാമിയുടെ ഈ പറഞ്ഞ ഷഷ്ഠി, സ്കന്ദഷഷ്ഠി. ഒരു വർഷം നമ്മൾ ഷഷ്ഠി എടുത്ത് തൊഴുന്നതിൻ്റെ ആ ഒരു കാര്യമാണ് നമ്മളൊരു ഷഷ്ഠി കൊണ്ട് നമുക്ക് പൂർത്തിയാകുക എന്ന് പറയുന്നത്. ഈ തുലാമാസത്തിലെ ഷഷ്ഠി, സ്കന്ദഷഷ്ഠി തൊഴുതാൽ ഒരു വർഷം ഷഷ്ഠി എടുത്ത് തൊഴുന്ന ആ പ്രയോജനം ഒരു ദിവസം കൊണ്ട് നമുക്ക് ലഭിക്കും. അപ്പം അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ദിവസമാണ് ഈ വരുന്ന തിങ്കളാഴ്ച സ്കന്ദഷഷ്ഠി ദിനം. അപ്പോൾ എല്ലാവരും വളരെ ചിട്ടയോടും നിഷ്ഠയോടും കൂടി പോയി ഭഗവാനെ തൊഴുത് കാര്യങ്ങളൊക്കെ പ്രാർത്ഥിച്ച് പറ്റുവാണെങ്കിൽ ഒരു അർച്ചന കാര്യങ്ങളൊക്കെ ചെയ്തോളൂ കേട്ടോ. കാര്യം അതൊക്കെ ചെയ്യാം. ഇതൊന്നുമില്ലേലും ഭഗവാൻ എൻ്റെ കയ്യിലൊന്നുമില്ല, എൻ്റെ കയ്യിൽ ഈ പ്രാർത്ഥനയും ഈ വ്രതവും മാത്രമേ ഉള്ളൂ എന്ന് പ്രാർത്ഥിച്ചു പോയിട്ട് അവിടെ പോയി ഈ ഭജനം എന്ന് പറഞ്ഞാൽ ഭജിച്ച് തന്നെയാണ് നമ്മൾ അത്രയും സമയം ഇരിക്കുന്നത്. ഈ പൂജ എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ പോവുള്ളൂ. അങ്ങനെ ഇരുന്നാൽ പോലും നമുക്ക് നമ്മുടെ കാര്യങ്ങളെല്ലാം റെഡിയാക്കി തരും ഭഗവാൻ. ചിലർക്ക് വീടില്ല, അങ്ങനെയുള്ള ചില കാര്യങ്ങൾ, ചിലർക്ക് രോഗശാന്തിയായിരിക്കും, അവർക്ക് പലവിധ രോഗങ്ങൾ, ഇതെല്ലാം വേലായുധ സ്വാമി അല്ല സുബ്രഹ്മണ്യ സ്വാമി മാറ്റിത്തരും. അതിപ്പോൾ നമ്മുടെ എനിക്ക് തൊട്ടടുത്തുള്ളത് പെരുന്നയാണ്. പെരുന്നയിലെ വേലായുധ സ്വാമിയാണേലും ചെറിയനാട് സുബ്രഹ്മണ്യനാണേലും ഹരിപ്പാടിലെ നമ്മുടെ വേലായുധ സ്വാമി ആണേലും ഒക്കെ നമ്മളെവിടെ മുരുകനുണ്ടോ അല്ലെങ്കിൽ വേലായുധ സ്വാമിയുണ്ടോ അവിടെ പോയിട്ടൊന്ന് നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ റെഡിയാവും. നമുക്ക് ഈ പറഞ്ഞ വലിയ ദിവസങ്ങളില്ല, ഈ ചെറിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കാനും അതുപോലെ തന്നെ ഈ ചെറിയ ഒരു കാര്യം നമ്മൾ ഭഗവാന് വേണ്ടി ഒരു ചെറിയ കാര്യമായിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ ഭഗവാൻ നോക്കാൻ നേരത്ത് നമ്മുടെ ഭക്തൻ നമുക്ക് വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ട് ഈ കാര്യങ്ങൾ ചെയ്യുന്നതാണ്. മനസ്സിലായേ? ശരിക്കും അവിടെ ചെല്ലാൻ നേരത്ത് നമ്മൾ കറക്റ്റായിട്ടുള്ള വ്രതമാണെങ്കിൽ നമ്മളൊന്നും അറിയില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അവിടെ ഈ പറഞ്ഞ മന്ത്രങ്ങൾ ചൊല്ലുന്നുണ്ട്, ഓരോരുത്തരായിട്ട് ബുക്കൊക്കെ വെച്ച് സ്കന്ദായ നമ, ഗുഹായ നമ, ഷൺമുഖായ ബാലനേത്രസുതായ നമ അങ്ങനെ ചൊല്ലുന്നുണ്ടാവും. പക്ഷേ ഹരഹരോ ഹരഹര ആ ഒരു സമയത്തുണ്ടല്ലോ നമുക്ക് മനസ്സിൽ മാത്രമല്ല ശരീരത്തും ഇങ്ങനെ കുളിര് കയറുന്ന ഒരവസ്ഥയായിരിക്കും. അത്രയൊരു കടൽ പോലെയാണ് അന്ന് അവിടെ കുറേ അമ്മമാരും കുറേ ആൾക്കാരുണ്ട് എങ്കിൽ പോലും അവർ ഒരുമിച്ച് ഹരഹരോ ഹരഹര എന്ന് ചൊല്ലാൻ നേരത്തൊരു പവറുണ്ട്. അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പം എല്ലാവരും ഈ കാര്യങ്ങൾ തന്നെ ചെയ്ത് കറക്റ്റായിട്ട് തന്നെ ഈ തുലാമാസത്തിലെ വളരെ ചിട്ടയോടുകൂടിയ വേലായുധസ്വാമിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ദിവസം കൂടിയായ തുലാമാസത്തിലെ സ്കന്ദഷഷ്ഠി ശരിക്കും പറഞ്ഞാൽ വ്രതം എടുത്തു പോയി പ്രാർത്ഥിക്കുക. അപ്പോൾ ഒരു നേരം മാത്രം അരിയാഹാരം കഴിക്കുക. അതുപോലെ തന്നെ പറ്റുവാണെങ്കിൽ രാവിലത്തെ തീർത്ഥം നിങ്ങൾ വാങ്ങിച്ച് കുടിക്കരുത് എന്നേ ഞാൻ പറയുള്ളൂ. ചിലർ കുടിക്കുന്നവരുണ്ട്, പക്ഷേ ഞാൻ മിക്കവർക്കും അറിയാം ഇപ്പം. പക്ഷെ ഉച്ച കഴിഞ്ഞുള്ള തീർത്ഥം വാങ്ങിച്ച് കുടിക്കുക, അതോടുകൂടിയാണ് എൻ്റെ കാര്യങ്ങളെല്ലാം പൂർണ്ണമാകുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവരെയും വേലായുധസ്വാമി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്തത്. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് അതുപോലെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പരുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ അതിന്റെ അകത്ത് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇന്ന കാര്യങ്ങളൊക്കെ ഞാൻ പ്രധാനമായിട്ട് പറയാം. അപ്പം ഞാനും പോകുന്നുണ്ട് പെരുന്ന വേലായുധസ്വാമി ക്ഷേത്രത്തിൽ. നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നതാണ്. എന്തായാലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും കൂടി വേണ്ടി ഞാൻ എന്തായാലും പ്രാർത്ഥിക്കുന്നതാണ്. അപ്പോൾ ചിലർ നാരങ്ങ വെക്കുന്ന കാര്യങ്ങൾ കൂടിയുണ്ട്. നാരങ്ങ മാലയായിട്ട് സമർപ്പിക്കും. ചിലപ്പോൾ ഒറ്റ നാരങ്ങ ചിലരുടെ അങ്ങനെ ഉണ്ടാവും. എങ്കിലും പറ്റുന്നവർ ഇപ്പോൾ സമയമില്ലാതെ ചിലപ്പോൾ പെട്ടെന്ന് പോകുന്ന ആൾക്കാരുണ്ട്. ചിലപ്പോൾ അവർ വ്രതത്തിലല്ലായിരിക്കും. എങ്കിലും പറ്റുന്നവരൊക്കെ ഒരു നാരങ്ങ മാല പറ്റുവാണെങ്കിലൊന്ന് സമർപ്പിക്കുന്നതുകൊണ്ട് വളരെയധികം നല്ലൊരു കാര്യമാണ്. അപ്പം ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ, നമ്മുടെ വേലായുധസ്വാമി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നമസ്കാരം. ജീവേഷ്.